എല്ലാവർക്കും AD ബ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ നാരങ്ങ അച്ചാർ നല്ല ടേസ്റ്റോടുകൂടി ഇരിക്കാനും നാരങ്ങ ഏറെക്കാലം കേടുകൂടാതെ ഇരിക്കാനുമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം. ഓളിൻ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ എൻ്റെ വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
നാരങ്ങ നല്ലവണ്ണം ഞാൻ ഒലച്ച് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ കിഴുത്തുള്ള പാത്രത്തിലേക്ക് നമുക്ക് വാരി വെക്കാം, ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തോരാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാന്ന് കിട്ടിയിട്ടുണ്ട്, മൊത്തം പോയിട്ടുണ്ട്. എന്നാലും നമുക്കിതൊരു തുണി കൊണ്ട് തുടച്ച് കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ കുപ്പിയിൽ നമ്മൾ ഇട്ട് വെക്കുമ്പോഴേ വെള്ളമയം ഉണ്ടെങ്കിൽ ഇത് പൂപ്പൽ പിടിക്കും. അതിന് വേണ്ടിയാണ് ഇങ്ങനെ വെള്ളമയം ഒട്ടും കാണല്ല്. ഇനി ഇതുപോലെ ഞാൻ ടർക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് വെച്ച് നല്ലവണ്ണം ഒന്ന് തുടച്ച് കൊടുക്കാം. വെയിലുണ്ടെങ്കിൽ ചില നേരം ഒന്ന് നമ്മൾ വെയിലത്തോട്ടൊന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിൻ്റെ ഇത് മാറിക്കിട്ടും. ഇതിപ്പോൾ വെയിലില്ല, അപ്പോൾ നല്ലവണ്ണം എന്താ ഒട്ടും വെള്ളമാണ്. നേരത്തെ കഴുകി വെച്ചുകൊണ്ടാണ്. എന്നിട്ട് ഞാൻ തുണി വെച്ച് നല്ലവണ്ണം ഒപ്പിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട്, ഒട്ടും വെള്ളം പോലും ഇല്ല. ഇതുപോലെ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതുപോലെ ഇതൊരു കുപ്പിയുടെ ഭരണി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇത് നല്ല ഇതിനകത്തൊന്നും വെള്ളമയമൊന്നും ഇല്ലാത്ത. അപ്പോൾ ഇതേപോലെ ഈ ഭരണിയിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ടാണ്. അപ്പം ഇവിടെ ഞാൻ കുറച്ച് ഉപ്പുകല്ലെടുത്തിട്ടുണ്ട്. ഈ ഉപ്പുകല്ല് നിറച്ചിട്ടാണ് നമ്മളിത് ഇട്ട് കൊടുക്കുന്നത്. ഈ നാരങ്ങയെല്ലാം ഞാൻ തുടച്ച് വെച്ചത് എടുത്തിട്ടുണ്ട്. നമ്മളിതുപോലെ ചെയ്ത് വെക്കുവാണെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും ഈ നാരങ്ങ വെള്ളമൊന്നും തൊടാതിരിക്കാൻ എത്ര നാൾ വേണമെങ്കിലും ഇങ്ങനെ ഇരിക്കും. അച്ചാറിന് നല്ല ടേസ്റ്റുമായിരിക്കും. അപ്പം നിങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. നമുക്കിപ്പോൾ നാരങ്ങയ്ക്കൊക്കെ വിലക്കുറവല്ലേ. ഈ സമയത്ത് നമ്മളിതുപോലെ മേടിച്ച് ചെയ്ത് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇതുപോലെ എടുത്ത് അച്ചാറിടാം കുറേശ്ശെയായിട്ട്. അപ്പം ഇനി നമുക്കിത് നാലായിട്ടൊന്ന് കീറി കൊടുക്കാവേ. നാലായിട്ട് കീറുമ്പോൾ ഇത് മൊത്തം അങ്ങ് പൊളന്ന് ഇതാകല്ല്. എന്നിട്ടിങ്ങനെ ആ പൂവിൻ്റെ കൂട്ടിരിക്കണ ഏതല്ലോ പോലെ. അതുകൊണ്ട് നമുക്ക് ഇതിനകത്തേക്ക് കല്ലുപ്പ് നിറച്ച് കൊടുക്കാവേ. ഉപ്പിങ്ങനെ നിറച്ച് കൊടുക്കണം. അതിങ്ങനെ ഫില്ല് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇതുപോലെ എല്ലാ നാരങ്ങയും ഇതേപോലെ തന്നെ കീറിയതിന് ശേഷം മൊത്തം അങ്ങ് ഇതാകല്ല്, ഇങ്ങനെ തന്നെ നിൽക്കണം. എന്ന് വെച്ചാൽ അത് തിരിച്ച് അത് അടച്ചും വെക്കണം. അതുപോലെ തന്നെ കല്ലുപ്പ് നിറച്ചതിന് ശേഷം ഇങ്ങനെ. അപ്പോൾ ഇത് ഉപ്പ് കല്ലൊക്കെ അങ്ങ് അലിഞ്ഞങ്ങ് മാറും മൊത്തത്തിൽ. അപ്പോൾ ഉപ്പ് നീരിനകത്ത് ഇങ്ങനെ കിടക്കുമ്പോൾ ഇതിങ്ങനെ കേടുകൂടാണ്ടിരിക്കും. അപ്പോൾ അതാണ്ട് ഇത് മൊത്തത്തിൽ ഞാൻ ഇതുപോലെ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറത്ത് കൂടി ഞാൻ കുറച്ച് ഉപ്പ് കല്ലുകൂടി ഇങ്ങനെ ചെതറി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഉപ്പെല്ലാം അങ്ങ് അലിഞ്ഞ് മാറിയിട്ട് ആ നാരങ്ങയുടെ കയ്പ്പൊക്കെ, ഇത് കൂടുതലും പച്ചനാരങ്ങയാണ് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ നമ്മളിതെടുത്ത് കഴിയുമ്പോൾ 2-3 ആഴ്ച കഴിഞ്ഞിട്ടേ ഇത് എടുക്കാവുള്ളൂ. അത് അത്യാവശ്യം, അല്ലെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഞാൻ ഇവിടെ അച്ചാറിട്ടായിരുന്നു, നേരത്തെ ഇട്ടതാണ്, തീരാറായി ഏകദേശം. എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ് ഇത്. പിന്നെ അന്ന് പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ ഇതൊന്ന് റെഡിയായി കിട്ടുമ്പോഴത്തേനും അച്ചാറിൻ്റെ വീഡിയോ ഞാൻ ഉടനെ ഇടുന്നതായിരിക്കുമേ. അപ്പോൾ ഇതുപോലെ ചെയ്ത് വെക്കുമ്പോൾ ഈ ഉപ്പുകല്ലെല്ലാം അങ്ങ് അലിഞ്ഞങ്ങ് മാറും. എന്നിട്ട് ഈ നാരങ്ങയുടെ തോടൊക്കെ ഉണ്ടല്ലോ, ഇതിനകത്ത് തന്നെ കിടന്ന് അതിൻ്റെ കയ്പ് ഒന്നും അറിയത്തില്ല. ഇനി ഇതിലേക്ക് ഡബിൾ ഹോഴ്സിൻ്റെ വിനീഗർ ഉണ്ടല്ലോ, അത് മണ്ടയ്ക്കൊരു അല്പം ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് വെക്കണം. നമുക്കിഷ്ടമുള്ളപ്പോൾ എടുത്ത് അച്ചാറൊക്കെ ഇടാം. ഇനി ഇത് നല്ല കാറ്റൊന്നും കയറാതെ നമ്മൾ ഈ അടപ്പും കൊണ്ട് നമുക്കിത് അടച്ച് വെക്കാം നല്ലവണ്ണം. ഫ്രിഡ്ജിലും ഒന്നും വെക്കണം, നമ്മൾ വെളിയിൽ തന്നെ വെച്ചാൽ മതി. എത്ര നാൾ വേണമെങ്കിലും ഇങ്ങനെ ഇരുന്നോളും. മാക്സിമം ഒരു 3 ആഴ്ച കഴിഞ്ഞിട്ടേ ഇതെടുത്ത് അച്ചാറിടാവുള്ളൂ, എന്നാലേ ഒരു ടേസ്റ്റൊക്കെ വരത്തുള്ളൂ.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.